ആരാ ആരാ നിങ്ങളൊക്കെ? എന്താ, എന്ത് വേണം?
ചേട്ടാ, ഞങ്ങള് വഴി അറിയാതെ അബദ്ധത്തിൽ ഇവിടെ വന്ന് പെട്ടുപോയതാ. കുട്ടികൾക്കൊക്കെ വിശന്നിട്ടും ദാഹിച്ചിട്ടും വയ്യ. എന്തെങ്കിലും ഉണ്ടാവോ അവർക്ക് കൊടുക്കാനേ?
ഓഹോ, അപ്പം വഴിയറിയാതെ വന്ന് പെട്ടതാണല്ലേ?
അതെ ചേട്ടാ, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഇന്നൊരു രാത്രി ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടന്നോട്ടെ. പുറത്ത് നല്ല ഇരുട്ടാ, ഞങ്ങൾക്ക് എവിടേക്ക് പോകണമെന്ന് പോലും മനസ്സിലാവുന്നില്ല. രാവിലെ ആവുമ്പോഴേക്കും ഞങ്ങൾ എങ്ങനെയെങ്കിലും പൊക്കോളാം.
ആ ശരി ശരി, ഇന്നിവിടെ കഴിഞ്ഞുകൂടാ, രാവിലെ ആവുമ്പോ പൊക്കോളണം.
ഓ, വലിയ ഉപകാരം ചേട്ടാ.
എന്നാ എൻ്റെ കൂടെ വാ, നിങ്ങൾക്കുള്ള റൂമെല്ലാം കാണിച്ചു തരാം ഞാൻ.
അമ്മേ, ഇത് കാണാൻ ഒരു കൊട്ടാരം പോലെയില്ലേ? ഇയാളാണോ ഇവിടുത്തെ രാജാവ്? ഒരു ലുക്കില്ലല്ലോ. ചിന്നു, വായ അടച്ചു വെക്ക്. എടി ചിന്നു, ഒന്ന് മിണ്ടാതിരിക്കുക. അയാൾ അങ്ങനെ കേട്ടാ നമ്മളെ ഇപ്പം തന്നെ രാത്രി ഇറക്കി വിടും. അതെ അതെ, മിണ്ടാതെ മുന്നോട്ട് നടക്കേ.
വരൂ, ഈ റൂമിൽ കിടന്നോളൂ നിങ്ങളെല്ലാവരും. ഇവിടെ വേറെ ഒരുപാട് റൂമുണ്ടെങ്കിലും ഒന്നും ക്ലീൻ അല്ല. ഇത് മാത്രമേ ഉള്ളൂ തൽക്കാലം ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഇതെന്നെ ധാരാളം വലിയ ഉപകാരം. നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല.
ഓ, അതൊന്നും കുഴപ്പമില്ലാന്നേ. ഇതിന്റെ മുതലാളിമാരൊക്കെ അങ്ങ് വിദേശത്താ. ഇവിടെ ആരെയും താമസിപ്പിക്കരുതെന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങളിങ്ങനെ ഒരു അത്യാവശ്യത്തിൽ കുടുങ്ങിപ്പോയതുകൊണ്ടാ ഞാൻ സഹായിക്കാന്ന് വിചാരിച്ചത്. ഞാനിതിന്റെ നോട്ടക്കാരൻ മാത്രാ. നിങ്ങൾക്ക് എന്താ ഭക്ഷണം എന്തേലും വേണമെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയും ഇവിടെ തന്നെയാ താമസം. ഞാൻ അവളെ ഇങ്ങോട്ട് വിടാം. എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അവളെ ഉണ്ടാക്കി തരും.
വലിയ ഉപകാരം. അമ്മേ, എനിക്ക് ഫ്രൈഡ് റൈസ് മതി. എനിക്ക് ചപ്പാത്തിയും ചിക്കൻ ചില്ലിയും മതി. ഓ, അത് മാത്രം മതിയോ നിങ്ങൾക്ക്? വേറെ ഒന്നും വേണ്ടേ? തൽക്കാലം ഇത്രയും മതി. ഇത് കഴിഞ്ഞിട്ടല്ലേ അടുത്തത്. ദേ, ഞാൻ വല്ലതും പറഞ്ഞാ കൂടി പോവും. ആ മനുഷ്യന്റെ നല്ല മനസ്സുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഒന്ന് താമസിക്കാനുള്ള ഇടം തന്നെ തന്നത്. അതിന്റെ പുറമെ എന്തേ ഭക്ഷണം തരാന്നും പറഞ്ഞു. എന്നുകരുതി ചിക്കൻ ചില്ലിയും ഫ്രൈഡ് റൈസും ഒക്കെ ഓർഡർ ചെയ്യാൻ ഇത് ഹോട്ടലല്ല. മിണ്ടാതിരുന്നോണം രണ്ടും. അപ്പൊ ഒന്നും കിട്ടത്തില്ല ഇവിടെ? ആ, അയാളുടെ ഭാര്യ വരുന്നല്ലേ പറഞ്ഞത്. വല്ല കഞ്ഞി വെച്ച് തരാൻ പറയാം. അതും കുടിച്ച് മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയ മൂലയിലെങ്ങാനും പോയി ചുരുണ്ടി കിടന്നോളം മൂന്നും കൂടെ. അയ്യേ, കഞ്ഞിയോ? അല്ല, നിനക്ക് ഇവിടെ ബിരിയാണി വെച്ച് തരാൻ ഞാൻ. ഓ, കഞ്ഞി കുടിക്കുന്നതിലും ഭേദം ഇവിടെ മിണ്ടാതെ കിടന്ന് ഉറങ്ങുന്നയാ. വാ ചേച്ചി. ഓ, ഏത് സമയത്താ ഇതുങ്ങളൊക്കെ കുട്ടി അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയത്? ഇതിലും ഭേദം അവിടെയുള്ള പ്രേതമായിരുന്നു. അല്ല ചേച്ചി, ഇവിടെ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ, അത് ശരിയാ. അയാളുടെ ഭാര്യ വരുമ്പേ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനേ എന്റെ ഭർത്താവ് പറഞ്ഞിരുന്നു. ആ ചേച്ചി, വലിയ ഉപകാരം. അല്ല, എന്താ വേണ്ടത് നിങ്ങൾക്ക് കഴിക്കാനേ? അയ്യോ, ഞങ്ങൾക്കൊന്നും വേണമെന്നില്ല. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അതെന്താ നിങ്ങൾക്ക് വിശപ്പില്ലേ? വിശപ്പില്ലാഞ്ഞിട്ടല്ല ചേച്ചി, ഞങ്ങൾ ആകെ പേടിച്ചു പോയി. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പക്ഷെ തിരിച്ചങ്ങോട്ട് പോവാനും പറ്റിയില്ല. ചേച്ചിയുടെ ഭർത്താവിനെ കാത്ത് കുറെ നേരം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. അതിന്റെ ഇടയിൽ ഇരുട്ടായതുപോലെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഇത്രയും രാത്രിയായതും ഞങ്ങൾക്കിനി വേറെ എങ്ങോട്ടും പോവാൻ കഴിയില്ലെന്ന് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ഏതെങ്കിലും വീട് അന്വേഷിച്ച് നടന്നു. അങ്ങനെ ഇവിടെ എത്തിയത്. ഇവിടെ എത്തി നിങ്ങളുടെ ഭർത്താവിനെ കണ്ടോണ്ടാ ഞങ്ങൾക്ക് ഇന്ന് താമസിക്കാൻ ഒരു സ്ഥലമെങ്കിലും കിട്ടിയത്. ഇല്ലെങ്കിൽ ഈ ഇരുട്ടത്ത് ഈ മക്കളെ വെച്ച് എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം വെള്ളം ഒന്നുമല്ല, എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്തായാലും നിങ്ങൾ ഇവിടെ എത്തിയില്ലേ, ഇനി നേരം വെളുക്കട്ടെ. രാവിലെ ആയിട്ട് നിങ്ങൾക്ക് സമാധാനത്തിൽ പോവാലോ. ഇവിടെ എന്തായാലും ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഇതിനുടമസ്ഥരൊക്കെ അങ്ങ് വിദേശത്താ. വർഷങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ താമസം. ഞാൻ എന്തായാലും പോയി നിങ്ങൾക്കുള്ള ഭക്ഷണം എടുത്തിട്ട് വരാം. ശരി ചേച്ചി. ആ ആന്റി എന്ത് വേണേലും ഉണ്ടാക്കി തരാന്ന് പറഞ്ഞല്ലേ അമ്മ? അവരവരുടെ മര്യാദയ്ക്ക് പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മളത് മുതലാക്കാൻ പാടുണ്ടോ ചിന്നു? ഓ, ഇതാ പറയാ തിന്നിയല്ല തീറ്റിക്കല്ല എന്ന് പറയുന്ന ഇതാ. തൽക്കാലം നിങ്ങൾ പോയി അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കല്ലേ. എങ്ങനെയെങ്കിലും നേരം വെളുക്കട്ടെ, അത് ഇനി നമുക്ക് വീട്ടിലേ പോവാം. ബിന്ദു, എന്നാലും എന്റെ ചേട്ടൻ എവിടെ പോയി ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല. വീട്ടിലെങ്ങാനും പോയി ആ പ്രേതത്തിന്റെ കയ്യിലെങ്ങാനും പെട്ട് കാണുമോ എന്നോർത്ത് എനിക്ക് ഒരു സമാധാനവും ഇല്ല ബിന്ദു. ചേച്ചി ടെൻഷൻ ആവാതിരിക്കേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അമ്മേ, അച്ഛനെ പ്രേതം പിടിച്ചാണോ? ഓ, നിന്റെയൊക്കെ കരുനാവൊന്ന് അടക്കി വെക്ക്. ഇന്ന് നല്ല തണുപ്പാണല്ലോ. അതെ,
ആരാ? ഇവിടെയൊന്നും ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ എന്റെ ഭാര്യയും മക്കളെയും അന്വേഷിച്ചിറങ്ങിയതാ.
ഈ അസമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും മക്കളെ അന്വേഷിച്ച് എങ്ങോട്ടാ പോകുന്നേ? ഈ സ്ഥലേ അത്ര നല്ല സ്ഥലമല്ല, പെശക് സ്ഥലാ. വേഗം വീട്ടിൽ പോവാൻ നോക്ക്.
അല്ല, നിങ്ങളുടെ ഭാര്യയും മക്കളും വീട്ടിലല്ലാതെ പിന്നെ എവിടെ പോവാനാ നിങ്ങളോട് പറയാതെ? എനിക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇല്ലാത്ത സമയത്താ അവര് പോയത്. അയൽക്കാരിൽ ഒരാൾ പറഞ്ഞത് വീട്ടിലെന്തോ പ്രശ്നം ഉണ്ടായിരുന്നോ, എന്തോ പ്രേതത്തിനെ പോലെ എന്തോ സംഭവിച്ചു എന്നും ഇവരെല്ലാരും കൂടെ പേടിച്ച് പുറത്തേക്ക് ഓടിയെന്നും അയൽ വീട്ടിലുള്ള ഒരു ഫാമിലി ഉണ്ട്, അവരും അവരുടെ മകളും ഇവരുടെ കൂടെ ഉണ്ടെന്നും ഇവരെല്ലാരും കൂടി അങ്ങോട്ട് ഓടിപ്പോയി നോക്കിയാ പറയുന്ന കേട്ടെ.
പ്രേതോ?
അത് പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഇതിനു മുന്നേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു പ്രേതബാധയൊക്കെ. അന്നൊരു ഋഷികേശ നമ്പൂതിരി വന്നിട്ട് ആവാഹിച്ച് പ്രേതത്തിന്റെ പ്രശ്നമെല്ലാം ശല്യമെല്ലാം ഒഴിവാക്കിയതായിരുന്നു. പിന്നെ ഇപ്പൊ ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല. 2-3 ദിവസമായി മക്കള് അത് പലതും കണ്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പുറത്തു പോയപ്പോ എന്താ അവിടെ സംഭവിച്ചതെന്ന് എനിക്കൊന്നും അറിയില്ല. എന്റെ ഭാര്യയും മക്കളെ ഇനി എവിടെ അന്വേഷിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. <laughs> അപ്പൊ പ്രേതത്തിന് പേടിച്ചാ നിങ്ങളുടെ ഭാര്യയും മക്കളും ഓടി വന്നതല്ലേ?
<laughs> അത് തന്നെ. എന്തായാലും നല്ല സ്ഥലത്തേക്കാ അവർ ഓടി എത്തിയത്.
എന്താ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എടോ, തനിക്കറിയോ ഇത് ഏതാ സ്ഥലമെന്ന്? എടോ മനുഷ്യ, ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ആകെ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ, 5-6 ഫാമിലി മാത്രം. അതിൽ തന്നെ രണ്ടെണ്ണം ഞങ്ങളെ ഫാമിലിയാ. ഞങ്ങളെല്ലാവരും അടുത്തടുത്ത വീടുകളിലാ. അവിടെ എവിടെയും താങ്കളുടെ ഭാര്യയും മക്കളും ഒന്നും എത്തിയിട്ടില്ല. പിന്നെ അവർ ഈ വഴിക്കാണ് വന്നതെങ്കിൽ ഇവിടെ ഇനി പോവാൻ ഏക സ്ഥലമുള്ളത് നീലി ബംഗ്ലാവാ. അവിടെ എങ്ങാനും അവർ പോയിട്ടുണ്ടെങ്കിലേ അവരെ ഇനി തനിക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. നീലി ബംഗ്ലാവോ? അതെ, നീലി എന്ന് പറയുന്ന ഒരു പെണ്ണെ ഒരുപാട് കാലം മുന്നേ താമസിച്ചിരുന്ന ഒരു വലിയ ബംഗ്ലാവാ. അവിടെ തന്നെ അവളെ കൊന്നു കുഴിച്ചു മൂടിയതും. അന്നോട്ടെ അവളവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ആരെങ്കിലും അതുവഴി രാത്രി സമയത്തെങ്ങാനും എത്തിപ്പെട്ടാലേ അവരുടെ കാര്യം പിന്നെ നീലി നോക്കിക്കോളും. നീലിയെ പേടിച്ചാ ഈ നാട്ടിലുള്ളവരെല്ലാം ഇവിടുന്ന് വീട് മാറി പോയത്. ഞങ്ങളും താങ്കൾ ഈ പറഞ്ഞ ഋഷികേശൻ നമ്പൂതിരിയുടെ കുറെ ആവാഹനും പൂജകളും ഒക്കെ കഴിഞ്ഞ് ചരടും മന്ത്രവും ഒക്കെ ആയിട്ടാണ് ഇവിടെ കഴിയുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് എന്തായാലും നീലിയുടെ ശല്യം വരാറില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് ആ കാടിന്റെ അപ്പുറത്തേക്ക് എങ്ങാനും പോയി കഴിഞ്ഞാ പിന്നെ അവരുടെ കാര്യം നീലി നോക്കിക്കോളും.
അയ്യോ, അപ്പൊ എന്റെ ഭാര്യ മക്കളും വേറെ എല്ലാ സ്ഥലത്തും ഞാൻ അന്വേഷിച്ചു, അവസാനം ഇങ്ങോട്ട് എത്തിയത്. ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അവരങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടാവും.
ആ ശരിയാ, അതൊരു വലിയ ബംഗ്ലാവാ. രാത്രി സമയത്തൊക്കെ അവിടെ ലൈറ്റൊക്കെ കത്തുന്നത് കണ്ടേ അതിനുള്ളിൽ ഏതെങ്കിലും ആൾക്കാർ താമസം ഉണ്ടാവുമെന്ന് കരുതി നിങ്ങളുടെ ഭാര്യയും മക്കളും ചിലപ്പോ അവിടേക്ക് പോയിട്ടുണ്ടാവും.
അയ്യോ, എന്നാ എനിക്ക് അങ്ങോട്ടുള്ള വഴിയൊന്ന് നിങ്ങൾ കാണിച്ചതാ.
മനുഷ്യ, നിങ്ങൾക്ക് ഭ്രാന്താണോ? എന്തിനാ മരിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നേ?
ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ ഭാര്യയും മക്കളെയും മരണത്തിന് വിട്ടുകൊടുത്ത് എനിക്ക് എന്ത് ജീവിതം? മരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് മരിക്കട്ടെ. നിങ്ങൾ എനിക്ക് വഴി കാണിച്ചതാ.
നിങ്ങളിപ്പോ അങ്ങോട്ട് പോകുന്നത് വലിയ അബദ്ധാ.
പക്ഷെ പോവാതെ എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എന്തായാലും എനിക്ക് പോയേ പറ്റൂ, അവരെ രക്ഷിച്ചേ പറ്റൂ എനിക്ക്.
നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആ ഋഷികേശൻ നമ്പൂതിരിയെ കൂടി വിളിച്ചോളൂ. അങ്ങേർക്ക് മാത്രമേ ഈ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയൂ.
അതെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഋഷികേശൻ നമ്പൂതിരിയെ കൂട്ടി വേണം അങ്ങോട്ട് ചെല്ലാൻ. കാര്യം പറഞ്ഞാൽ തന്നെ അങ്ങേർക്ക് മനസ്സിലാവും. നീലി ബംഗ്ലാവിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാ അങ്ങേര്.
ഞാൻ എന്റെ കാറ് തരാം, നിങ്ങൾ അതിൽ പൊക്കോളൂ.
വലിയ ഉപകാരം. എന്റെ ഈശ്വര, എന്റെ സുലുവിനും മക്കൾക്കും ഒരു ആപത്തും വരുത്തരുതേ. എത്രയും പെട്ടെന്ന് ഋഷികേശ നമ്പൂതിരിയും കൂട്ടി തിരിച്ചെത്തണം. നീലി ബംഗ്ലാവിൽ പോകണം, മക്കളെ രക്ഷിക്കണം.
നോക്ക് ചേച്ചി, എന്ത് ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാന്.
ചിന്നു, നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ. അമ്മ ആന്റി ഉണർന്നാ ചീത്ത ആക്കും. നമ്മളോട് കിടന്നുറങ്ങാൻ പറഞ്ഞല്ലേ. നമ്മൾ ഉറങ്ങിന്ന് കരുതിയിട്ട് അമ്മ ആന്റി ഉറങ്ങിയത്. നമ്മളിപ്പോ ഉണർന്ന് ഇവിടെയൊക്കെ നിൽക്കുന്ന കണ്ടാലേ നല്ല വഴക്ക് കേൾക്കും. ചേച്ചി, നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങി നടന്ന് കണ്ടാലോ?
ഇവിടെ പ്രേതം ഉണ്ടാവോ ചേച്ചി?
ചുമ്മാ തിരി, ഇവിടെ പ്രേതമൊന്നുമില്ല. പ്രേതത്തെ പേടിച്ചല്ല നമ്മൾ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ വീട്ടിൽ മാത്രമേ പ്രേതം ഉണ്ടാവൂ. ഇതിന്റെ അപ്പുറത്തെ ഒരു വലിയ റൂമുണ്ട് ചേച്ചി. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കണ്ടാ. നമുക്ക് അതിലൊന്ന് കയറി നോക്കിയാലോ? ശബ്ദം ഉണ്ടാക്കാതെ വാ. അമ്മ ആന്റി ഉണരല്ലേ. ഇവിടുന്ന് പുറത്തേക്ക് നോക്ക്, എന്തൊരു ഭംഗിയാ കാണാൻ. വാവ്, ചന്ദ്രനും ആകാശവും. ഓ, അടിപൊളി തന്നെ.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
നമുക്ക് ഈ റൂമിൽ കിടന്നാലോ ചേച്ചി?
അമ്മ ചീത്ത പറയില്ലേ?
നമുക്ക് ഇവിടെ കിടക്കാം. പക്ഷേ അമ്മേനോടും ആന്റീനോടും പറയണ്ട. രാവിലെ നേരത്തെ എണീറ്റിട്ടേ അവിടെ പോയി കിടക്കാം. Super idea. നോക്ക്, എന്ത് ഭംഗിയാ കാണാൻ.
അതെ അതെ, അടിപൊളി.
ചേച്ചി, നമുക്കിന്ന് ഉറങ്ങാതെ ഈ ചന്ദ്രനെയും ആകാശത്തിനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നാലോ? ആ, അടിപൊളിയായിരിക്കും. <laughs>